ലോകത്തെമ്പാടും വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത് വെനിസ്വേലയെക്കുറിച്ചാണ്. വെനിസ്വേല എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയെ മറ്റൊരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഥവാ ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്ക കൊണ്ടുപോയി ഒരു ബോംബ് സ്ഫോടനം നടത്തുകയും അതോടൊപ്പം തന്നെ അവിടുത്തെ രാഷ്ട്രപതിയെ തൂക്കിലേറ്റുക അല്ലെങ്കിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോയി ഞങ്ങളുടെ രാജ്യത്ത് കൊണ്ടുവന്ന് അതിനൊരു വിചാരണ നടത്തുമെന്നും, സ്വന്തം രാജ്യത്തിൽ വിചാരണ നടത്താൻ പാകത്തിലുള്ള ഒരു രാഷ്ട്രപതിയാണോ നമ്മുടെ ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള രാജ്യങ്ങൾക്കുള്ളത്? അത്ഭുതപ്പെടുത്തേണ്ട ഒരുപാട് രാജ്യങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പ് കൂടിയായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഒരു രാജ്യത്തിൻ്റെ എല്ലാവിധ കടമ്പകളും കടന്നുകൊണ്ട് ഒരുപക്ഷെ ഇൻറ്റേർണലായിട്ടുള്ള എല്ലാ ഒത്തൊരുക്കങ്ങളും ഉണ്ടായിരിക്കാം, എന്നാലും ആ രാജ്യത്തിൻ്റെ ഉള്ളിൽ കയറി അവിടുത്തെ രാഷ്ട്രപതിയെ തന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ കോടതി അതിനൊക്കെ ചോദ്യം ചെയ്യും, എന്നിട്ട് ഞങ്ങളെന്നെ വിധിക്കും, അതാണ് വിധി, അതാണ് നീതി എന്ന് പറയുമ്പോൾ ഇവിടെ ഓരോ കാര്യങ്ങളും തെളിയിക്കപ്പെടേണ്ടതുണ്ട്. കാരണം അമേരിക്ക എന്ന് പറയുന്ന കിരാതമായ രാജ്യത്തിന് അവർക്ക് അവരുടേതായ ഇംഗിതത്തിന് നിൽക്കാത്ത ഏത് രാജ്യവും അവരെ ഏതെങ്കിലും അർത്ഥത്തിൽ കീഴ്പ്പെടുത്തി ആ ഭരണം തകർച്ചയിലേക്ക് എത്തിച്ച് പിന്നെ ഇവരുടെ പാവ സർക്കാർ കൊണ്ടുവന്ന് നാട്ടി പിന്നെ അവരതങ്ങാക്കി മാറ്റുകയും ചെയ്യും. ഇതാണിപ്പോൾ വെനസ്വേലയിൽ 24 അവേഴ്സ് കഴിയുന്നതിന് മുമ്പായിട്ട് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങളാണ് വെനസ്വേല ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി അങ്ങോട്ട് ഞങ്ങൾ തന്നെയാണ് ഭരിക്കുകയും ചെയ്യുക. അവിടെ ഇപ്പോൾ ഇടക്കാല ഗവൺമെൻറ് സർക്കാർ നിലവിൽ വന്നിട്ടുണ്ട്. ഞങ്ങളതായ ഒരു ഗവൺമെൻറ് അവിടെ വരുന്നത് വരെ ആ ഗവൺമെൻറ്റിന് ആയുസുള്ളൂ. മാത്രമല്ല ഞങ്ങളുടെ US-ൻ്റെ ഇന്ധന അഥവാ ഓയിൽ കമ്പനികൾ വെനസ്വേലയിൽ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തിനായിരുന്നു അവിടെയൊക്കെ ഒരു രാജ്യമുണ്ടായിരുന്നത്? അവിടെയുള്ള ജനങ്ങൾ എന്തിനാ ഇയാളെ തിരഞ്ഞെടുക്കാൻ വോട്ടും അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുന്നിടത്ത് എല്ലാ രാജ്യങ്ങൾക്കും മിഡിൽ ഈസ്റ്റിനടക്കമുള്ള ഒരു താക്കീതായിട്ടാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സൗദി അറേബ്യ ഇറാൻ്റെ കൂടെയാണ് നിൽക്കുന്നതെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന ഉറ്റമിത്രം തന്നെ ഈ സൗദിക്കെതിരെ തിരിയും, അക്രമം നടത്തും. അത് ഗദ്ദാഫിയിലൂടെ നമ്മൾ കണ്ടതാണ്, ഇറാഖിലൂടെ നമ്മൾ കണ്ടതാണ്, ഇറാനിലൂടെയാണ് മാത്രമേ കാണാത്തതുള്ളൂ. ഇറാൻ ഇസ്രായേൽ ബന്ധങ്ങൾ അവിടെ അങ്ങനെ ഒലഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ സിറിയയും വെനിസ്വേലയും അതുപോലെ ലിബിയയും അഫ്ഗാനിസ്ഥാനും ബന്ധപ്പെട്ട സകല നിഖില മേഖലകളിലും അമേരിക്കയുടെ കറുത്ത കരങ്ങൾ ഈ എത്തപ്പെടാത്ത ഒരു മേഖലയില്ല. രാജ്യത്ത് ഈ പരൽ മീനിനെ പിടിച്ച് കുപ്പിയിലാക്കുന്നത് പോലെ ലോകത്തുള്ള ചില ചെറിയ ചെറിയ രാജ്യങ്ങളെ പിടിച്ച് കുപ്പിയിലാക്കിയതിനു ശേഷം വലിയ രാജ്യങ്ങളിലേക്ക് തിരിയാനുള്ള ഒരു തത്രപ്പാടാണ് ഈ ഗവൺമെൻറ് അഥവാ അമേരിക്കൻ സർക്കാർ ട്രംപിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ വെനസ്വേലയാണെങ്കിൽ നാളെ പിറ്റേന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും ഇതിൻ്റെ അലയൊലികളൊക്കെ. ഒരുപക്ഷെ അത് അനുമാനം മാത്രമായിരിക്കാം. മറ്റന്നാൾ ക്യൂബയാകാനാണ് സാധ്യത. കാരണം അവിടെ അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളൊക്കെയും തങ്ങളുടേതാണ്, അത് എൻ്റെ ബേക്കിലുള്ള രാജ്യമാണ്, ഇതെൻ്റെ ഇടത്തെ ഭാഗത്തെ രാജ്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. വെനസ്വേലയെക്കുറിച്ച് ചൈന ചോദിച്ചപ്പം പറഞ്ഞ കാര്യം, ഇത് ഞങ്ങളെ പിന്നാമ്പുറത്തുള്ള രാജ്യമാണ്, നിങ്ങൾക്കതിൽ ഇടപെടാനുള്ള യാതൊരു അധികാരവുമില്ല. ചൈനയുടെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്നുള്ള എണ്ണയാണ് കൂടുതലായിട്ട് ഈ ചൈന കൺസ്യൂം ചെയ്യുന്നത്, ഉപയോഗിച്ച് വരുന്നത്. ആ ചൈനയുടെ ഒരുപാട് സാമ്പത്തിക ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ നടത്തിയിരുന്നു. അതൊക്കെ ഇപ്പം അപ്രാപ്യമായിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ചൈനയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് അമേരിക്ക ഇതാ വളർന്നു വലുതായിരിക്കുന്നു എന്ന് ലോകത്തിൻ്റെ മൂന്നാംകിട രാജ്യങ്ങൾക്ക് വേണ്ടി മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ ഈ ഓപ്പറേഷൻ സക്സസ് ചെയ്തിരിക്കുകയാണ്. അഥവാ മൂന്നാം ലോകമഹായുദ്ധം തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ലെവലിലാണ് പല വിദഗ്ധരായിട്ടുള്ള യുദ്ധ വിദഗ്ധരും എഴുതി ചേർക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരനുണ്ട്. ഒരു ഇംഗ്ലീഷ് പത്രത്തിന് എഡിറ്റോറിയൽ എഴുതിയ ആൾ, എഡിറ്റോറിയൽ മീൻസ് അതിൻ്റെ ഒരു പാരഗ്രാഫ് എഴുതിയ ആൾ പറയുന്നുണ്ട്, ഇനിയുള്ള യുദ്ധങ്ങൾ നമ്മൾ കാണുന്നത് പോലെ ആറ്റം ബോംബ് കൊണ്ടിട്ടിട്ടുള്ള യുദ്ധങ്ങളല്ല, മറിച്ച് എണ്ണകൾക്ക് വേണ്ടി, വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമായിരിക്കും. അത് അമേരിക്ക തുടങ്ങിക്കഴിഞ്ഞു. സൗദിയെ അല്പമൊന്ന് ആശങ്കപ്പെടുത്തുന്ന, സൗദിയെ അത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് തോന്നുമ്പോഴേക്ക് സൗദിയിൽ നിന്ന് കിട്ടുന്ന എണ്ണയേക്കാൾ, സൗദിയിൽ നിന്ന് കയ്യിൽ നിന്ന് വാങ്ങുന്ന എണ്ണയേക്കാൾ സൗജന്യമായിട്ട് വെനസ്വേലയിൽ നിന്ന് കുഴിച്ചെടുക്കാൻ പറ്റും. അതാണ് നമുക്കിനി മുമ്പിൽ എന്നുള്ളത് മനസ്സിലാക്കുകയും 6 മാസത്തോളമുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ആ ഡെവലപ്മെൻറ്റ്സിന് ശേഷം അവിടെ അവരുടേതായ സ്ട്രാറ്റജി കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ആ ആളെ എലിയെ തൂക്കിക്കൊണ്ടുപോകുന്നത് പോലെ ആ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഒരു രാജ്യത്തിൻ്റെ അവസ്ഥയാണിപ്പോൾ. ആ രാജ്യത്തെ എണ്ണ സമ്പത്ത് അത്രമേലുണ്ട് എന്ന് ലോകത്തെമ്പാടും നടക്കുന്ന വ്യാപാരത്തിൻ്റെ എണ്ണയിൽ 18% വെനസ്വേലയിൽ നിന്നാണ് കയറ്റുമതി ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു. ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ മാത്രമേ, അതുപോലെ ഉത്തര കൊറിയയിലും ഈ ഒരു സംഭവം നടക്കാത്തത്, ബാക്കി എല്ലാവിടെയും ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യവും എത്ര കണ്ട് വലിയ രാജ്യമാണെന്ന് ചോദ്യചിഹ്നമായി ഇപ്പോൾ പുതിയതായിട്ട് വരുന്നുണ്ട്. ചൈന എന്ന് പറയുന്ന രാജ്യത്തിന് ഇപ്പോൾ അത്രമേലെ പവറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കടലാസിൽ എഴുത്തിലൂടെയുള്ള പവറാണോ എന്നൊക്കെ ആശങ്കപ്പെടുന്ന ഒരു പുതിയ ചർച്ചകൾ വരുന്നുണ്ട്. മൂന്നാം ലോകക്രമം വരികയാണെങ്കിൽ ആർക്കായിരിക്കും ഈ ലോകത്ത് ആധിപത്യമെന്ന് ചോദിക്കുമ്പം അമേരിക്കക്കായിരിക്കുമെന്ന് വീണ്ടും വീണ്ടും പറയുന്ന ഒരു സംഭവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊപ്പഗണ്ടയാണ് പുതുതായിട്ട് മൈലേജോടുകൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി നമുക്കവിടെ പറയാൻ പറ്റും, ഇറാൻ ഇസ്രായേൽ ബന്ധങ്ങൾ ഇങ്ങനെ ഒലഞ്ഞു നിൽക്കുമ്പോഴും ഇസ്രായേൽ പോയിട്ട് ആ ഒരു സൊമാലിയൻ ലാൻഡിനെ അങ്ങ് ഏറ്റെടുത്തു. സംഭവം ഏറ്റെടുക്കൽ തന്നെയാണ് നടക്കുന്നത്. അവർക്ക് വേണ്ടി എല്ലാ പിന്തുണയും അറിയിച്ചു. ആ രാജ്യത്തെ രാജ്യപദവിയിലേക്ക് എടുത്തു. ആദ്യമായിട്ട് ഒരു രാജ്യം അംഗീകരിച്ചത് ഇസ്രായേലാണ്. ആ ഇസ്രായേൽ അത് അംഗീകരിച്ച് കൊടുക്കുന്നത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ നടപ്പിലാക്കാൻ പറ്റും.
അവരുടെ നിരീക്ഷണ കാര്യങ്ങൾ ഒക്കെ ആ ഭൂമികയിൽ വെച്ച് നടത്താൻ പറ്റുമെന്നുള്ളത്. അഥവാ 2026 ആകുമ്പോഴേക്ക് രണ്ട് രാജ്യങ്ങൾ ഓരോ രാജ്യങ്ങളും അങ്ങ് പിടിച്ചങ്ങടക്കിയിരിക്കുന്നു. ഇത് തന്നെയാണ് പലരും പറഞ്ഞത്, 2026 പ്രശ്ന പങ്കിലമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. അതിന് ശേഷം മറ്റൊരു അല്ലെങ്കിൽ ബാക്കോട്ടൊരു ഒരു നടത്തം കഴിയില്ല എന്നുള്ളത്. ആ പുകമറയാണ് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് തീ കത്തി വരുന്നത്. വെനിസ്വേല അടക്കി പിടിച്ചു കഴിഞ്ഞു. ഇനി ക്യൂബയാകാം, നമ്മുടെ അനുമാനമാണ്. അത് എങ്ങനെ അനുമാനിക്കുന്നത്? വെറുതെ കഥ കേട്ട് അങ്ങനെ അനുമാനിക്കുന്നതല്ല. ഇവരുടെ ഗദ്ദാഫിയിലൂടെ വന്നിട്ടുള്ളൊരു പഠനം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഗദ്ദാഫിയുടെ സ്വഭാവം എന്തായിരുന്നു. ക്യൂബ ഇന്ന് പുതിയ രീതിക്കൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ക്യൂബ എന്ന് പറയുന്നത് അമേരിക്കയോട്, റഷ്യയോടും അതുപോലെ തന്നെ ചൈനയോടും ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന രാജ്യമാണ്. കാരണം അവരുടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടായിരിക്കും രണ്ട് കൊമ്പന്മാരെ കൂടെ കൂട്ടിയത്. എന്നിട്ട് അപലപിക്കുകയും ചെയ്തു, ഇത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ രണ്ടാളുകളും പിന്നാക്കം പോകുന്നതോടുകൂടെ, അല്ലെങ്കിൽ അവർക്ക് കപ്പം കൊടുത്തുകൊണ്ട് ക്യൂബ പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം അമേരിക്ക നടത്തും. കാരണം നേരത്തെ വെനിസ്വേല എന്ന് പറയുന്ന രാജ്യത്തെ ഈ പ്രസിഡന്റ് ഈ ഹമാസിനെതിരെ അല്ലെങ്കിൽ ഗസക്കെതിരെ പോരാടുന്നതിന് ഇസ്രായേലിനെ വളരെ നിശിതമായി വിമർശിച്ച ആളായിരുന്നു. അന്ന് അവർ മിണ്ടാതിരുന്നു. അന്ന് കൊടുക്കേണ്ടത് ഇന്ന് കൊടുത്തു. 6 മാസം കഴിഞ്ഞിട്ടില്ല, 4 മാസം കഴിയുന്നതിന് മുമ്പേ ഈ സക്സസ് ആയിട്ടുള്ള ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് ലോകത്ത് നമുക്കെതിരെ നമ്മുടെ ഇംഗിതത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നത്, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അംഗീകരിക്കാതെ അതിനെതിരെ സംസാരിക്കുന്നത്, അതൊക്കെ മാർക്കിട്ട് വെക്കുക, ഡേറ്റ് നിശ്ചയിക്കുക, കൊണ്ടുപോയി പൂട്ടിക്കളയുക. എന്തൊരു സുന്ദരമായ ലോകം. എന്നിട്ട് പറയുന്നു അവിടെയൊക്കെ നാർക്കോട്ടിക്, പുതിയ ജിഹാദാണ് നാർക്കോട്ടിക് ജിഹാദ്. ഇവിടെ നിന്ന് തുടങ്ങിയതാണെങ്കിലും അവിടെയും അത് അലയൊലികളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ വലിയ രൂപത്തിൽ ഉൽപ്പാദനം അവിടെ നടക്കുന്നുണ്ട്. കൊക്കൈൻ ഫാക്ടറികളുണ്ട്. 4000 ടണ്ണ് പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇതിനൊക്കെ കൊയിലൂത്ത് നടത്തുന്നത് ഇന്നത്തെ ഇയാളാണ്, അഥവാ രാഷ്ട്രപതിയാണ്. അതുകൊണ്ട് അയാളെ ശിക്ഷിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം പറയുന്നുണ്ട് ഇതൊരു തുടക്കമാണ്. ആ തുടക്കമാണെന്ന് ട്രംപ് പറയുന്നിടത്തു നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു തുടക്കമാണെങ്കിൽ അടുത്തത് ക്യൂബയായിരിക്കും, നെക്സ്റ്റ് ഇറാനായിരിക്കും, അതിന് തൊട്ടപ്പുറത്ത് ഈജിപ്തായിരിക്കും. കാരണം ഈജിപ്തിനെ ഇസ്രായേലിന് പിടിക്കാൻ പറ്റും, ഈജിപ്തിനെ സൗദിയെ പിടിക്കാൻ പറ്റും, ഇസ്രായേലിന് സൗദിയെ പിടിക്കാൻ പറ്റും. ഇസ്രായേൽ രണ്ട് ആ ഭാഗങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നു. ഇപ്പം അവിടെയുള്ള എല്ലാ ഭാഗങ്ങളിലും വളരെ നന്നായിട്ട് അവർ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക. സൊമാലിയ ലാൻഡ് പെട്ടെന്ന് അവരുടെ കൈകളിലേക്ക് പോയി. ഇത് പെട്ടെന്നൊരു യുദ്ധത്തിലേക്ക് എടുത്ത് ചാടുകയല്ല ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ ആ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മളൊക്കെ സാധാരണ പറയാറുണ്ട്, ഒരു മഞ്ഞമലയുടെ ഇങ്ങേ അറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ തുടക്കമായിട്ട് ഇതിനെ പരിഗണിക്കാൻ പറ്റും.
കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ഇറാനിൽ വലിയ രൂപത്തിൽ പ്രൊട്ടസ്റ്റ് ഉണ്ടാക്കുന്നത് ഇസ്രായേലും അമേരിക്കയുടെയും പിന്തുണയോടുകൂടിയാണ്. അത് അവസാനം ഇറാനും ഇസ്രായേലും അതേപോലെ അമേരിക്കയും വ്യക്തമായി പറഞ്ഞു. നമ്മൾ അന്ന് പറയുമ്പോൾ പലരും പരിഹസിച്ചിരുന്നു, നിങ്ങൾ എന്തേ പറയുന്നത്. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ എൻ്റെ വലിയ കഴിവൊന്നുമല്ല, ഈ വാർത്തകൾ നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പം വരും വരായ്മകളെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ അടുത്ത ക്യൂബയാകാൻ ഏറിയ സാധ്യതയുണ്ട്. പിന്നെ അടുത്ത സ്റ്റെപ്പിൽ ഓരോന്നോരോന്നായിട്ട് പോകുമെന്നുള്ളത് യാതൊരു സംശയമില്ല. അഥവാ ഭ്രൂണ ഉൾപ്പെടെ ഇവരെ കണ്ണുണ്ട് എന്നുള്ളത് ഷുവർ. കാരണം അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. രണ്ട് ഓപ്ഷൻ ഈ ട്രംപിന് മുമ്പിലുണ്ട്. ഒന്നുകിൽ ഈ സൗദിയെ ചൊടിപ്പിച്ച് അങ്ങ് ഒഴിവാക്കി കളയുക, പകരം ഓയിൽ അവിടെ നിന്ന് എടുക്കുക, വെനിസ്വേലയിൽ നിന്ന് എടുക്കുക, ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് എടുക്കുക. പക്ഷേ സൗദി പറ്റ ഒഴിവാകുന്നതിന് മുമ്പായിട്ട് ഇവിടെ നമ്മുടെ ഭാഗം സെക്യൂർ ആക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമാണ് ഇപ്പോൾ വെനിസ്വേല പിടിച്ചിട്ടുള്ളത്. ക്രിസ്ത്യൻ രാജ്യമാണ്, എന്നിട്ടും ആ രാജ്യത്ത് പോയിട്ട് ഈ കൊലപാതകങ്ങളൊക്കെ നടത്തുക. ആരാണ് തീവ്രവാദി? നമ്മൾ ഓരോന്ന് മനസ്സിലാക്കുക. ഇപ്പോഴാണ് ശരിക്കും തീവ്രവാദി ആരാണെന്ന് മനസ്സിലാകുന്നത്. വെറുതെ പറയല്ല, ഈ അക്ഷരാർത്ഥത്തിൽ ഓരോ തെളിവുകളുണ്ട്. എന്ത് അരുതായ്മ ചെയ്താലും ആ രാജ്യത്ത് കോടതിയുണ്ട്, ആ രാജ്യത്ത് പ്രതിപക്ഷമുണ്ട്, ആ രാജ്യത്തൊരു ഭരണപക്ഷമുണ്ട്. അവർക്ക് വിട്ടുകൊടുക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ അയൽവക്കത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ അയൽവക്കത്തുള്ള ആളെയും കൂട്ടി നമ്മൾ നാട് വിടുകയാണോ വേണ്ടത്? ഒരിക്കലല്ലല്ലോ. അത് നീതിയല്ല, ന്യായമല്ല. എന്നാലും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അത് നീതിയും ന്യായവും ഒക്കെയാണ്. ഈ ട്രംപ് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇന്നല്ലാതെ എപ്പോഴാണ് ഈ മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിയെന്ന് പറയാൻ കഴിയുക? അപ്പോൾ തുടങ്ങി എന്ന് തന്നെ പറയാം.